കേരള കോൺഗ്രസ് പാർട്ടിയുടെ അറുപത്തിയൊന്നാം ജന്മദിനം muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. സ്ഥാപക ചെയർമാൻ കെ എം ജോർജിന്റെ പ്രതിമയിൽ party deputy chairman K Francis George M P പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം പാർട്ടി സംസ്ഥാന കോർഡിനേറ്റർ അപ്പു ജോൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ അറുപത്തിയൊന്നാമത് ജന്മദിനം muvattupuzha നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. സ്ഥാപക ചെയർമാൻ കെ എം ജോർജിന്റെ പ്രതിമയിൽ party deputy chairman K Francis George M P പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നാസ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന ജന്മദിന സമ്മേളനം പാർട്ടി സംസ്ഥാന കോർഡിനേറ്റർ അപ്പു ജോൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷൈസൻ മാങ്ങഴ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ അറുപത്തിയൊന്നാം ജന്മദിനാഘോഷമാണ് നടക്കുന്നത്. പാർട്ടിയുടെ സ്ഥാപക നേതാവ് muvattupuzha സ്വദേശിയായ മഹാനായ കെ എം ജോർജ് സാറിൻ്റെ പ്രതിമയ്ക്ക് മുമ്പിൽ പാർട്ടിയുടെ എം പി ശ്രീ ഫ്രാൻസിസ് ജോർജ് അല്പം മുമ്പ് പുഷ്പാർച്ചന നടത്തി അനുസ്മരണ സമ്മേളനം അല്ല ഇവിടെ ആചരിക്കുകയുണ്ടായി. കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മഹാനായ കെ എം ജോർജ് സാർ എന്ന് പറയുമ്പോൾ ഈ പാർട്ടി രൂപീകരിക്കുകയും കേരള കോൺഗ്രസ് പാർട്ടിക്ക് ജന്മം നൽകി അതിനെ പരിപോഷിച്ച് വളർത്തി ഇത്രയും കാലം പരിപാലിച്ച അത് ഈ ഈ കേരള കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന് ആശയത്തിന് രൂപം നൽകിയ മഹാനായ നേതാവിൻ്റെ മുമ്പിൽ ഈ ജന്മദിന സമ്മേളനത്തിൽ അറുപത്തൊന്ന് വർഷം പൂർത്തീകരിച്ചിരിക്കുന്നു. കേരളത്തിലെ ആദ്യത്തെ ഒരു പ്രാദേശിക പാർട്ടി എന്നുള്ള രീതിയിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് വിട്ടുവന്ന ആദ്യത്തെ പ്രാദേശിക പാർട്ടി എന്നുള്ള രീതിയിൽ കേരള കോൺഗ്രസ് പാർട്ടി ഉണ്ടായിട്ട് അറുപത്തിയൊന്ന് വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷ സൂചകമായിട്ടാണ് ഇന്ന് muvattupuzha നിയോജകമണ്ഡലത്തിലെ കേരള കോൺഗ്രസ് പ്രവർത്തകർ ഇവിടെ കൂടുകയും തുടർന്ന് muvattupuzha നാസ് ഓഡിറ്റോറിയത്തിൽ ഒരു അനുസ്മ പാർട്ടി ജന്മദിന സമ്മേളനം നടത്തുകയും ചെയ്യുകയാണ്.
പാർട്ടി സംസ്ഥാന ജില്ലാ നേതാക്കളായ ജോസ് വള്ളമറ്റം, ജോളി നെടുങ്കല്ലേൽ, Tomy Palamala, Tom Kuriachan, Baby Ullinal, Jacob Iramangalath, C P Joy, Sojan Pittappillil, youth front സംസ്ഥാന general secretary advocate K M George, Vinod Thekkekara, Reby Jose, Kallurkad panchayat president Sujith Baby, block panchayat മെമ്പർമാരായ professor Jose Augustine, Josy Jolly Vattakuzhiyil, municipal standing committee chairman Jose Kuriakose, Ayavana panchayat member Jolly Ulhannan, Francis George Elanjedath തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന ചർച്ചയിൽ വരാൻ പോകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിവിധ മണ്ഡലം കമ്മിറ്റികൾ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്തു. ചർച്ചകളിൽ മണ്ഡലം പ്രസിഡന്റുമാരായ സജി വട്ടക്കുടി, ജോമി ജോൺ, ജോയ് ചെറുകാട്ട്, ജോൺ കളമ്പൂക്കാട്ട്, ബെന്നി വടക്കേക്കര, ജോർജ് മേക്കുഴിക്കാട്ട്, ജോൺ വാളകം, ഷാജൻ ചൊള്ളാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.